പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിമൂന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റമദാൻ മാസം ഇരുപത്തിരണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഒൻപത് ഞായറാഴ്ച. നമുക്ക് ശരിയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് തന്നെ പോവുക. ഏത് നല്ല കാര്യത്തിനു വേണ്ടി മുന്നിട്ടിറങ്ങിയാലും പല കോണുകളിൽ നിന്നും തടസ്സങ്ങളും ഒറ്റപ്പെടുത്തലുകളും സ്വാഭാവികമാണ്. അത് കണ്ട് പിന്മാറാൻ നിന്നിരുന്നുവെങ്കിൽ നാം ഇന്ന് കാണുന്ന പല കണ്ടുപിടുത്തങ്ങളും വികസനങ്ങളും ലോകത്ത് നടക്കില്ലായിരുന്നു. അങ്ങനെയുണ്ടായ നേട്ടങ്ങൾ പലതും നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുമായിരുന്നില്ല. എന്തിനും ഏതിനും വിമർശനങ്ങളുടെ കൂരമ്പുകൾ തൊടുക്കുന്നവർ അത് തുടർന്നു കൊണ്ടേയിരിക്കട്ടെ, നമുക്കത് അവഗണിക്കാം. ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമങ്ങളിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏകാഗ്രത എന്ന ആയുധത്തിന് മൂർച്ച കൂടുന്തോറും ലക്ഷ്യത്തിലേക്കുള്ള അകലവും കുറഞ്ഞു വരും. മറ്റുള്ളവരുടെ വിമർശനങ്ങളിലും കുറ്റപ്പെടുത്തലുകളിലും എരിഞ്ഞടങ്ങാനോ നിരാശയിൽ ശിരസ് കുനിക്കാനോ ഉള്ളതല്ല നമ്മുടെ ജീവിതം. ജ്വലിക്കാനും പ്രതീക്ഷയോടെ മുന്നേറാനുമുള്ളതാണ്. നമ്മൾ വിലയറിയാതെ നഷ്ടപ്പെടുത്തിയ പലതും നമുക്കത്രയേറെ വിലയുള്ളതാണെന്ന് മനസ്സിലാവുന്നത് അത് നഷ്ടപ്പെടുത്തതിന് ശേഷം മാത്രമായിരിക്കും. നമുക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നത്. തളരാത്ത മനസ്സും ഉറച്ച തീരുമാനവുമുണ്ടെങ്കിൽ ആകാശത്തോളം വലിപ്പമുള്ള വെല്ലുവിളികളെ പോലും നമുക്ക് ധൈര്യമായി മുന്നേറാൻ നേരിടാൻ കഴിയും. തീർച്ചയായും കഴിയട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.